ഇത് നിൽക്കുമോ കെട്ടിയാ?
ഇച്ചിരി അധികം പുല്ല് കൂട്ടിയിടണം, അതിന് ബലമുള്ളതാ. അല്ലെങ്കിൽ ആ ഇത്തിരിയോടെ അങ്ങ് കയറണം ആ മൊതയുടെ അകത്തേക്ക്.
ഇത് പോരെ പോരെ? എന്താ പുറപ്പാടെന്ന് മനസ്സിലായല്ലോ. വല ഇരിക്കണുണ്ടോ? നാളെ എങ്ങനെയാവോ മുതയും ഇതൊക്കെ ഉള്ളതെന്ന് പറയണം. ആരല്ല, എന്താണ് ആടൽ?
ആടല് ഒഴുക്കുണ്ട്.
മുഴയുണ്ട്, ഒഴുക്കുണ്ട്, ആടലുമുണ്ട്. അപ്പം നാളെ വല എടുക്കുമ്പോൾ എങ്ങനെയെന്ന് ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റും. വല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം കണ്ടിട്ട് വല്ല വ്യത്യാസം തോന്നുന്നുണ്ടോ? നമ്മുടെ സ്ഥിരം സ്ഥലത്ത് നിന്ന് മാറി വേറെ സ്ഥലത്ത് നിന്ന് വല ഇടണം. അത് വണ്ടിയൊക്കെ വിളിച്ച് വന്നേക്കണം വലയിടാൻ വേണ്ടി. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കണ്ടനാടാണ്. കണ്ടനാട് പാലത്തിൻ്റെ വടക്കുവശത്തുള്ള പുഴയിലാണ്. അപ്പോൾ നമ്മൾ ഡിസ്കോ വല ഇവിടെ നിന്നിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുവാണ്. എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. പുഴയിൽ മാത്രമാണോ ഇവിടെയും വല്ലതും കിട്ടുമെന്നൊക്കെ നോക്കണമല്ലോ. ഓരോരുത്തർ കാരീനും കൂരീനൊക്കെ പിടിക്കണുണ്ട്, മഞ്ഞക്കൂരീനൊക്കെ പിടിക്കണുണ്ടൊരു കൊതി കിട്ടുമോ തരുന്നത് ഇവിടെ? ഏ അല്ലേ
ഉം, എവിടെ ഉണ്ടാവും മീൻ?
ഉണ്ടാവല്ലേ?
ഉം, ഇവിടെ ബ്രാലൊക്കെയുള്ള സ്ഥലമാണ്.
ബ്രാലൊക്കെയുള്ള സ്ഥലമാണ്.
ബ്രാലും കാരിയൊക്കെ.
ആ നമ്മ സൈഡ് വഴി ഇടണേ, മൊതയൊക്കെ ഒഴുകി വന്നുണ്ടേ. ശരിക്കും നടുക്കിട്ടാലും എന്തെങ്കിലും കിട്ടും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒഴുക്കുണ്ട് നിലവിൽ. അത് കാരണം നമ്മൾ സൈഡ് വഴി ഇടണം. ഇങ്ങനെ പോട്ടെ. ഏ
വട്ടമിടണ്ട, ആടൽ കയറും.
അവിടെ കയറണം കേട്ടോ. അവിടെ നിന്ന് വരണം.
ആടൽ കയറുകയും ചെയ്യും. ചിലപ്പോൾ വെയിറ്റ് കൊണ്ട് അവിടെ നിന്ന് വിട്ടുപോരുകയും ചെയ്യും വലിഞ്ഞ്.
അതിനുള്ള ഒഴുക്കില്ലല്ലോ പാലത്തിനടിയിൽ. മഴ പെയ്താലേ ഒഴുക്ക് വരും അല്ലേ?
എനിക്ക് തോന്നണം അടിയൊഴുക്കുണ്ടെന്ന് തോന്നണം.
അടി ഒഴുക്കൊന്നുമില്ല. ആ പാലത്തിൻ്റെ അവിടെ വരുമ്പോൾ ഇച്ചിരി ഒഴുക്കുണ്ട്. നമ്മുടെ വല ഏകദേശം അതേ ഇവിടം വരെ ഇട്ട് നമ്മൾ ഒക്കെ അടിച്ചേക്കാണ്.
പക്ഷെ ഇതവിടെ കെട്ടും,
കേട്ടിട്ടുണ്ടോ? വേണമെങ്കിൽ നമുക്കൊരു കോല് കൊണ്ടുവന്നിട്ടേ പറിച്ചിട്ട് കേട്ടോ. അതുപോരെ?
ഒലിച്ചു പോവുമോ?
ആ അപ്പം അതെ വല നീട്ടിക്കഴിഞ്ഞ് നാളെ രാവിലെ ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങളൊന്ന് വല എടുക്കും. വല നീട്ടുന്നതിലും കൂടുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും വല എടുക്കുന്നത് കാണാനാണ് ഇഷ്ടമെന്ന് എനിക്കറിയാം. അപ്പോൾ രാവിലെ കാണാം. ഞങ്ങൾ രാവിലെ എത്തി. എന്നാലും നമുക്ക് എടുത്തു നോക്കാം. അവിടെ നിന്ന് എടുത്തു നോക്കാം, വല്ല ഉണ്ടാന്ന് നോക്കാം. പിന്നെ പറഞ്ഞു തെറ്റിച്ച ഭയങ്കര വലിയ കറുപ്പ്, വല ചുരുണ്ടുപോയി. ഇവിടെയൊക്കെ മൊത്തം ദേ ദേ ഒരു കാരി.
പുഴയിലെ അഴുക്ക് മുഴുവനുണ്ട് കേട്ടോ.
ആ പുഴയിലെടുക്കേണ്ടത് ദേ കാരി കണ്ട കാരി. ഇതിനെയൊക്കെ ഇവിടെ വെച്ചെടുക്കാനുള്ള ബാലൻസ് ഞങ്ങൾക്ക് ഈ ഫൈബർ വള്ളത്തിന്മേൽ കിട്ടണല്ലോ. അതുകൊണ്ട് കരയിൽ ചെന്നിട്ട് എടുക്കാം. പിന്നെ ഇവിടുത്തെ ആഴം എത്ര ഉണ്ടെന്ന് നമുക്കറിയില്ല. ഞാൻ ഈ പുഴയിൽ ആദ്യമായിട്ടാണ് പിടിക്കുന്നത്. അതുകൊണ്ട് കരയിൽ ചെന്നിട്ട് എടുത്ത് കാണിച്ചു തരാം മീനിനെയൊക്കെ.
സാഗറുണ്ടോ അവിടെ? അവനെ വിളിക്കോ? എന്തെങ്കിലും ചവറ് ആവശ്യമുണ്ട്. ഇവിടെ ഒരു മീനുണ്ടെന്ന്.
ഉം.
ഏ എന്ത് മീനാ?
അവൻ കറുപ്പാണ്.
കറുപ്പ്. എല്ലാം ചത്ത് കിടക്കുവാണ്. നല്ലോണം ചവറുണ്ടേ. കല്ലെടുക്കും. ഇവിടെയാണ് നമ്മുടെ വല വലിച്ചോണ്ട് പോകുന്നത്, മുത കൊണ്ടുവന്നത്.
ഉം.
ഏത് കാരി? കാരി കാരിയാണോ കൂരിയാണോ?
കാരി.
കാരി കാരി കൂരി കിട്ടില്ലേ?
ഊരി ഇവിടെ കിട്ടില്ല.
ഏ കാരിനെ കണ്ട കണ്ട? ഏ ഒരു കാര്യം കൂടി ഉണ്ട് ഇവിടെ. കാരിയല്ലേ കറുപ്പ്
കറുപ്പ്.
ചവറാണേ. ഇത് ഇവിടെ കാര്യമുണ്ട്. എന്താ കാരി കാരി വലയെല്ലാം കൂടി കൂടി കിടക്കണേ. ഏ കറുപ്പ് കണ്ടാ? നമ്മളവിടെ നിന്ന് കുത്തി നിറച്ച് കെട്ടിയിരുന്നെങ്കിൽ അല്ലേ?
എവിടെയാ?
എത്തേ
ഇല്ല, എന്നാലും പോരും.
പോരല്ലേ?
ഉം. ഇത് മുതന്ന് പറയണ ആ താഴേക്കുണ്ട് വലിയൊരു മല പോലെ ഇരിക്കും.
മുതയാണ് വന്ന് കയറിയേക്കണം.
ഈ സാധനം വന്ന് വലിച്ചോണ്ട് പോകുന്നത്. ദേ ഇത് നോക്കി, എന്നാ പുല്ലും കെട്ടാന്നത്.
ചാക്ക്
ചാക്ക് വേസ്റ്റ് എല്ലാം ഉണ്ടല്ലോ എൻ്റെ മേത്തേക്ക്.
വീണോ?
ഉം.
ഓ ഭയങ്കര ഡേഞ്ചറസ് പ്ലേസിൽ നമ്മൾ വല ഇട്ടത്. ഈ വല ഇനി ശരിയാക്കി എടുക്കണമെങ്കിൽ ഏ കാരി കാര്യമുണ്ട് ഇഷ്ടംമാതിരി.
ഉം.
കീറണുണ്ടോ വല? ഏ
ആ അത് പോട്ടെ. എൻ്റെ ദൈവമേ, മറിച്ച് മുത വന്നിട്ടെ മുതയിൽ കുടുങ്ങി. യാ നടുവ്
ആ ഷർട്ടിന്റെ കോല
ഷർട്ട് പോട്ടെ. നമുക്ക് നല്ലൊരു വീഡിയോ കിട്ടും നോക്കിയാൽ തന്നെ. ഓ
കമ്പ് കളയില്ലേ? കളഞ്ഞാ അതെടുത്തോ.
എന്തിനാ ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ട് അടുപ്പിച്ചിട്ടേ അവിടെ നിന്ന് വലിച്ചെടുക്കാം.
ആ ആ അങ്ങനെ വരുമോ?
പിന്നെ നമ്മളെടുത്ത ഭാഗമായി, അല്ലെങ്കിൽ പണിയാ. മുതേന്ന് വലിച്ചിട്ട് പോരാ. ഞാൻ ഞങ്ങളെ ഇവിടെ കെട്ടിയിട്ടിട്ട് വലിച്ച് വലിച്ചെടുക്കണം വല കണ്ടാ, അല്ലെങ്കിൽ പോരാൻ ഭയങ്കര പാടാ.
കുലുങ്ങണം.
ഏ
ആ വല വിട്ടു വന്നപ്പോൾ തന്നെ പുല്ലും കെട്ട് പോയി കണ്ടോ.
ചേട്ടാ ഞാൻ വല എടുത്ത് കരപ്പ ഈ പടിയിൽ വെച്ച് തരാം. ചേട്ടന് മീനെ മാത്രം ഒന്ന് എടുക്കാമോ?
ആ, എടുക്കാം.
ആ അത് നമ്മുടെ സൂച്ചേട്ടൻ ദേ നമ്മുടെ മീനെ മാത്രം എടുക്കും. വല ഞാൻ വലിച്ച് കരപ്പ വെച്ച് കൊടുക്കാം. അപ്പ അവിടെ നോട്ടാ, ഇവിടെ വെച്ചാ പോരാ കേട്ടോ. ഇതൊന്ന് മാറ്റിയിട്ട് നമ്മൾ വലിച്ച് മീൻ എടുത്തിട്ട് ആ വലിച്ചാൽ വെച്ചാൽ മതി.
ആ, എന്നിട്ട്
എപ്പാ
ആ ചട്ടം കേട്ടോ, കെട്ടി വെക്കാം.
വേണ്ട കേട്ടോ, ഇത് വെച്ചോ. ഇത്രയും ചവറ് സ്വപ്നങ്ങളിൽ മാത്രം. ഈ ലോകത്താരും വലയിട്ടിട്ട് ഇത്രയും ചവറ് കിട്ടിക്കാനുള്ളത് എനിക്ക് തോന്നുന്നത്. അയ്യപ്പോ
കമ്പാണോ?
ഏ കമ്പുണ്ട്. പക്ഷെ മീനുണ്ട് കേട്ടോ ഏട്ടാ, ആവശ്യം മീനുണ്ട്. വിചാരിക്കണമല്ലോ, ഇഷ്ടംമാരെ മീനുണ്ട്. മീന് വലിയ കറുപ്പ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇത്രയുള്ള കറുപ്പിനെ കാണുന്നു.
ആ, കറുപ്പ് കുറച്ച് മൊത്തം കറുപ്പുണ്ട്.
ഇങ്ങനെ പത്ത് ദിവസം വല്ല എടുത്ത ജിമ്മിൽ പോകേണ്ട ആവശ്യമില്ല. എൻ്റെ കുടവയറൊക്കെ പോയി ഞാൻ നല്ല സൂപ്പറാവും അല്ലേ? വീട്ടിൽ കൊടുത്തിട്ടുണ്ടോ നില വേണമോ കുഞ്ഞ്?
ഞാൻ ഹോസ്റ്റലിലല്ലേ.
എന്നാ കൊണ്ടുപോകണം?
ഞാൻ നാളെ പോവും.
നാളത്തേക്ക് പണിയാ. ഇത് പറ്റുമോ?
ഏ?
ഇത് ഇങ്ങനത്തെ മീൻ ആ നമുക്ക് ചെയ്യാം കേട്ടോ.
ഏത്? ആ,
എവിടെയാ? ഏത് ഹോസ്റ്റലിൽ?
അവള് പഠിക്കണ തമിഴ്നാട്ടിൽ.
ആ, അവിടെ കൊണ്ടുവരുമ്പോൾ ഇതൊക്കെ ചീഞ്ഞു.
അല്ല എന്താ
അല്ല, കൊണ്ടുപോവാനല്ല. കേട്ടില്ല ഞാൻ ഇവിടെ
എന്തിനാ പഠിക്കണമെന്നല്ലേ ചോദിച്ചത്?
അതല്ല ചോദിച്ചത്, എന്തിനാ പഠിക്കണേന്ന്.
ജോലി ചെയ്യാൻ, ആൾക്കാരെ ശുശ്രൂഷിക്കാൻ.
സാഗർ ചേട്ടാടന്മാരുടെ കൂടെ പോയി കമ്പനി അടിച്ചു ചെല്ലി. ഏ അപ്പോ നമുക്ക് തച്ചക്കോട് പോകണം, ഇതിനെ കൊണ്ടുപോകണം.
ആ
നമ്മളാ റിസോർട്ടിൽ നമ്മളന്ന് പോയേ, ആ അവിടെ പോയി താമസിക്കണം ഒരു ദിവസം കേട്ടാ.
ചെമ്പളാ മതി. ആ തെറ്റിയ നെയ്ത്തുണ്ടാവും.
ആ ഉണ്ടാവോ?
പിന്നെ
ഏ ശിവൻചേട്ടൻ്റെ ഇതിന് മനസ്സിലായില്ലേ?
ഇല്ല. ആഹാ
അജിത ചേച്ചിടാ.
ശിവൻചേട്ടൻ്റെ ഭാര്യയുടെ
ആഹാ.
ചേച്ചി, ഭാര്യയുടെ ചേട്ടൻ്റെ
ആ ഫോൺ വിളിക്കണേട്ടനാണോ?
അതിൻ്റെ ചേട്ടൻ്റെ മോൻ എന്നെ വിളിക്കാറുണ്ട്. ആരാന്ന് മനസ്സിലായി?
കൗമാമൻ.
ആ പാവം, എപ്പോഴും വിളിക്കുന്ന. സാഗർ, ഈ ചേട്ടൻ ഭയങ്കര നാണാന്ന് തോന്നുന്നു. അപ്പോ ഇതെന്ത് മീനാന്നറിയോ?
ഓ എല്ലാം അറിയാം.
എന്താണ് ഇത് എന്ത് മീനാന്ന് പറഞ്ഞു?
പറ പറ. ഇല്ല, എന്റെ പൊന്ന് ഞാൻ ചേട്ടാ അലമ്പല്ലേ, വെറുതെ എന്നാ അതിന്ന് പറഞ്ഞിട്ട്.
ഭയങ്കര ചമ്മലാട്ടാ. മോൻ പറഞ്ഞു എന്ത് മീനാന്ന് പറഞ്ഞു, അറിയില്ല.
എനിക്ക് എനിക്കറിയാം.
അപ്പൊ നമ്മുടെ ചേട്ടായി പറഞ്ഞു ഒന്ന് പറഞ്ഞു.
കാരി കറുപ്പ്, കാരി കറുപ്പ്, വേറെ
ആ കാരി കറുപ്പ്, വീണ്ടും കാരി കറുപ്പ്, വേറൊന്നുമില്ല അല്ലേ സാറേ?
വേറെ ഒന്നുമില്ല.
അപ്പോൾ നമുക്ക് കുറച്ച് കാരി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കാരി, ഒരു അടാറ് കറുപ്പ്. ഇത് കണ്ടോ, ഇത്രയുള്ള കറുപ്പിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണണം. ഇന്നാളെ ഒരെണ്ണത്തിന് കെട്ടി, പക്ഷേ ഇത്ര ഉണ്ടായിരുന്നില്ല. ഇത് ഇത്തിരി ചെറുതായിരുന്നു. ഇത് ഭയങ്കര വലിയ കറുപ്പ് കണ്ടോ. പിന്നെ അതെ രണ്ട് ചെറിയ കറുപ്പുണ്ട്. എല്ലാവർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogs. Good bye.